Hello everyone, welcome to Aifer Education. It's me Arshina Riyas. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് U G C N T A NET June സൈക്കിളിനെ കുറിച്ചിട്ടാണ്. June two thousand twenty four cycle N T A already announce ചെയ്ത് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡൗട്ടുകളും കൺസേണുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അഡ്രസ്സ് ചെയ്യുക, എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എൻ ടി എയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള അവരുടെ ഇൻഫർമേഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു പി ഡി എഫ് ആണിത്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് നോക്കാം. Okay, so as you all know, already N T A എന്ത് ചെയ്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ട്വൻറ്റീത്ത് മുതൽ ടെൻത്ത് മെയ് വരെയാണ് അവരുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം അല്ലെങ്കിൽ തീയതി എന്ന് പറയുന്നത് tenth May two thousand twenty four ആണ്. ഇനി നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള, അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ട്വൽത്ത് മെയ് ആണ്. അതായത് പതിനൊന്നാം തീയതിയും നിങ്ങൾ പത്താം തീയതി ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പന്ത്രണ്ടാം തീയതി രാത്രി പതിനൊന്ന് അൻപത് വരെയായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആവുക. ഇനി ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജനറൽ അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസ് വരിക ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. അതേപോലെ നിങ്ങളൊരു E W S N C L കാറ്റഗറിയിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപയായിരിക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ വരിക. ഇനി നിങ്ങൾ എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്ന അല്ലെങ്കിൽ P W D person with disability കാറ്റഗറിയിൽ വരുന്ന സ്റ്റുഡൻ്റ് ആണ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വരിക മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും. ഇനി ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും കറക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ വന്നോന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ഡേറ്റ്സ് വരുന്നത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികൾ, അതായത് പതിമൂന്ന് മുതൽ പതിനഞ്ച് മെയ് വരെ ആയിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ കറക്ഷൻസ് അവൈലബിൾ ആവുക. ഓക്കെ, നമ്മുടെ സിറ്റി ഇൻഫർമേഷൻസും എക്സാമിനേഷൻ സെൻറ്റേഴ്സും ഒക്കെ ലേറ്റർലി അവർ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാണ് ചെയ്യുക. എക്സാം ഡേറ്റ് വരുന്നത് പതിനാറ് ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിനാണ് എക്സാം ഡേറ്റ് വരുന്നത്. Then duration of examination as you all know നൂറ്റൻപത് മിനിറ്റാണ്, അതായത് മൂന്ന് മണിക്കൂർ. നമ്മളൊരു കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള എക്സാം എങ്ങനെയാണോ എഴുതിയിരുന്നത് അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ ഒ എം ആർ ഷീറ്റ് എക്സാമും വരുന്നത്. ഓഫ്ലൈൻ ആക്കി എക്സാം എന്നല്ലാതെ ടൈമിലൊന്നും ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. അതേപോലെ കണ്ടിന്യൂസ് എക്സാം ആയിരിക്കും, പ്രത്യേകിച്ച് ബ്രേക്കുകളും കാര്യങ്ങളൊന്നും അവൈലബിൾ ആയിരിക്കില്ല പേപ്പർ വൺ പേപ്പർ ടു എക്സാമുകളുടെ ഇടയിൽ വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എൻ ടിയുടെ വെബ്സൈറ്റിൽ അറിയാൻ കഴിയുന്നതായിരിക്കും. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. സോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്ത് ചെയ്യാൻ കഴിയും, ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യുക, കാരണം പല ഇൻഫർമേഷൻസും നമുക്ക് ഇതിൽ നിന്ന് എടുക്കേണ്ടതുണ്ട്. Then ഇമെയിലോ I deo അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ഈ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മളൊരു recent photograph with size ten K B അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ ബി വരുന്ന രീതിയിൽ, അതിൻ്റെ സൈസ് എപ്പോഴും പത്ത് കെ ബി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ ബിയുടെ ഉള്ളിലായിരിക്കണം. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാവാം, പക്ഷെ നമ്മൾ eighty percentage of the face എന്ത് ചെയ്യണം, കവേർഡ് ആയിരിക്കണം ഈ ഒരു ഫോട്ടോയിൽ. അതേപോലെ ഇയർ വിസിബിലിറ്റി മാൻഡേറ്ററി ആണ്. Okay, visibility including ears against white background ആണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ കാൻഡിഡേറ്റിൻ്റെ signature file size four K B to thirty K B ആണ് കാൻഡിഡേറ്റിൻ്റെ സിഗ്നേച്ചറിൻ്റെ സൈസ് വരുന്നത്. ഓക്കെ, അതേപോലെ നമുക്ക് എസ് ബി ഐയുടെയും കനറ ബാങ്കിൻ്റെയും I C I C, H D F C debit ഇതിൻ്റെ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ യു പി ഐയോ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ ഇത്രയും ബാങ്കുകളുടെ യു പി ഐയോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ, സോ നമ്മൾ ഈ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൺഫർമേഷൻ പേജ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കണം, കാരണം ഫ്യൂച്ചർ റെഫറൻസിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൺഫർമേഷനൊക്കെ വേണ്ടിയിട്ടാണ്. സോ അത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി U G C NET June two thousand twenty ഫോറിൻ്റെ ഒരു മോഡ് ഓഫ് എക്സാമിനേഷൻ പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. Examination O M R based ആയിട്ടായിരിക്കും നടക്കുക. O M R sheet use ചെയ്തുകൊണ്ടായിരിക്കും. നമ്മൾ ഇതുവരെ എഴുതി വന്നൊരു ഫോർമാറ്റിൽ നിന്ന് മാറുകയാണ്. I know നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒ എം ആർ ഷീറ്റിൽ എങ്ങനെയാണ് എക്സാം എഴുതുക എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും അറിയില്ലായിരിക്കും. ഇതിനു വേണ്ടിയിട്ട് aifer education ഫ്രീ ആയിട്ട് എല്ലാ ഡിസ്ട്രിക്ട്സിലും മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഒ എം ആർ ബേസ്ഡ് ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുക, നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ, then നമ്മുടെ ഒരു പാറ്റേൺ ഓഫ് എക്സാമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് പേപ്പേഴ്സ് ആയിട്ടാണ് ഉണ്ടാവുക. ഒന്ന് ജനറൽ പേപ്പർ അല്ലെങ്കിൽ paper one, then paper two. Paper വണ്ണിൽ അൻപത് ക്വസ്റ്റ്യൻസും നൂറ് മാർക്കും ആയിരിക്കും. അതേപോലെ പേപ്പർ ടൂവിൽ നിങ്ങൾക്ക് നൂറ് ക്വസ്റ്റ്യൻസും ഇരുന്നൂറ് മാർക്കും ആയിരിക്കും. അപ്പോൾ പേപ്പർ വണ്ണിലേക്ക് വരുന്ന സമയത്ത് നമ്മളുടെ ടീച്ചിങ് അല്ലെങ്കിൽ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിന് അളക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പേപ്പർ വണ്ണിൽ ഉണ്ടാവുക. അതേപോലെ പേപ്പർ ടൂവിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സബ്ജക്ട് നോളജ് ഏതാ സബ്ജക്ട് ഏതാണോ ആ സബ്ജക്റ്റിലെ നോളജ് അസസ് ചെയ്യുന്ന തരത്തിലായിരിക്കും പേപ്പർ ടൂവിലെ ക്വസ്റ്റ്യൻസ് വരിക. ഇത് രണ്ടിനും കൂടെ മൂന്ന് അവ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നൂറ്റി എൺപത് മിനിറ്റ് മാത്രമേ എക്സാമിനുള്ളൂ. നോർമലി നമ്മൾ എഴുതുന്ന പോലെ തന്നെ. പക്ഷേ പലരും കരുതിയിരുന്നു ഒ എം ആർ ഷീറ്റിലേക്ക് മാറിയ സമയത്ത് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ലഭിക്കുമോ, ഇത് രണ്ടും രണ്ട് പാർട്ടായിട്ടാണോ എക്സാം നടന്നതെന്നുള്ളൊക്കെ കൺസേൺസ് ഉണ്ടായിരുന്നു. അല്ല, കണ്ടിന്യൂസ് എക്സാം ആണ്. നിങ്ങൾ എങ്ങനെയാണോ സി കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് എക്സാം എഴുതിയിരുന്നത് അതേ പാറ്റേണിലാണ്. കമ്പ്യൂട്ടർ മാറിയിട്ട് ഒ എം ആർ ഷീറ്റ് ആയിട്ടുണ്ട് എന്നുള്ളൊരു ചേഞ്ച് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഓക്കെ, then നമ്മൾ ഒരു മാർക്കിംഗ് സ്കീമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ each question carries two mark. ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വീതമുണ്ട്. അപ്പോൾ ഒരു ഉത്തരം ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. പക്ഷേ ഉത്തരം തെറ്റിക്കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് മാർക്കില്ല. അപ്പോൾ സിലബസ് മാറും എന്ന് പറഞ്ഞ സമയത്തൊക്കെ നമ്മളൊക്കെ വലിയൊരു കൺസേൺ ആയിരുന്നു നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവുമോ എന്നുള്ളത്. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളതാണ് നിങ്ങളടുത്ത് അറിയിക്കാനുള്ളത്. അതേപോലെ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങളിപ്പം ഒരു ഉത്തരം ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് അവിടെ രണ്ട് കറക്റ്റ് ആൻസർ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒപ്റ്റ് ചെയ്യാതെ വിടരുത്. കാരണം നിങ്ങളത് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ സ്കോർ ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് റോങ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, സ്കോർ ലഭിക്കുള്ളൂ. നിങ്ങളത് അറ്റൻഡ് ചെയ്യാതെ വിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്കോർ ലഭിക്കില്ല. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ട് കരുതുക. ഓക്കെ, then ഇനി റിസർവേഷൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു എസ് സി അല്ലെങ്കിൽ സ്കെഡ്യൂൾഡ് കാസ്റ്റ് കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം സീറ്റസ് നിങ്ങൾക്ക് റിസർവ്ഡ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ എസ് ടി കാൻഡിഡേറ്റ്സിന്, അതായത് സ്കെഡ്യൂൾഡ് ട്രൈബ് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് സെവൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സീറ്റുകൾ റിസർവ്ഡ് ആണ്. അതേപോലെ O B C non creamy layer കാൻഡിഡേറ്റ്സിന് വേണ്ടി ആസ് പെർ സെൻട്രൽ ലിസ്റ്റ് പ്രകാരം വരുന്ന O B C N C L കാറ്റഗറിയിൽ വരുന്ന സ്റ്റുഡൻസിന് ഇരുപത്തിയേഴ് ശതമാനം സീറ്റുകൾ റിസർവ്ഡ് ആണ്. അതേപോലെ ജനറൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അല്ലെങ്കിൽ ജനറൽ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് ടെൻ പെർസെൻറ്റേജ് സീറ്റുകൾ റിസർവ്ഡ് ആണ്. അതേപോലെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന്, അതായത് ഫോർട്ടി പെർസെൻറ്റേജിന് മുകളിൽ ഡിസബിലിറ്റി ഉള്ള പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് zero point zero five percentage എന്താണ് സീറ്റുകൾ റിസർവ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നിങ്ങളുടെ റിസർവ് കാറ്റഗറി സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ സെൻട്രലി ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടി വരിക. ഓക്കെ, then നമ്മൾ ആപ്ലിക്കേഷൻ ഫോം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ട ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ എസ് കേരളത്തിലെ കേസ് പറയുന്ന സമയത്ത് നമുക്ക് S S L C certificate കയ്യിലുണ്ടായാൽ മതി. കാരണം നമ്മുടെ മദർ ഫാദറിൻ്റെ ഒക്കെ ഒഫീഷ്യലി യു ബോഡി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റേറ്റ് ബോഡി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുള്ള നമ്മുടെ ഫാദറിൻ്റെയും മദറിൻ്റെയും നെയിമും അതേ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഇൻക്ലൂഡിങ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. നമുക്കത് S S L C certificate use ചെയ്യാം. Then വരുന്നത് നമ്മുടെ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെയാണ് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള. അതിൽ നമുക്ക് ബാങ്കിൻ്റെ പാസ്ബുക്ക് എടുക്കാം, വിത്ത് ഫോട്ടോ, ഫോട്ടോ ഉള്ള പാസ്ബുക്ക് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. പാസ്പോർട്ട് നമ്പർ കൊടുക്കാം, റേഷൻ കാർഡ് യൂസ് ചെയ്യാം, ആധാർ കാർഡ് യൂസ് ചെയ്യാം, അതേപോലെ നമ്മുടെ voter I D card use ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഗവൺമെൻറ് I ഡിയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലും ഒന്ന് കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Then നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അപ്പോൾ പി ജി കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങളുടെ പി ജി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ സ്കോർ അതിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇനി പി ജി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് സെമസ്റ്ററിൻ്റെ മാർക്ക് ഷീറ്റ് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതുക എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സും മെയിലിംഗ് അഡ്രസ്സും എന്തായിരിക്കണം, വിത്ത് പിൻകോഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. Then നമ്മുടെ സിറ്റി സെൻറ്റർ എവിടെയാണെന്നുള്ള നമ്മുടെ ചോയ്സ് ഉണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരു സ്റ്റേറ്റ് സെലക്ട് ചെയ്യും, അതിൽ നിന്ന് ഡിഫറെൻറ്റ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സിറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യാറാണ് ചെയ്യാറുള്ളത്. ഈ പ്രാവശ്യം അങ്ങനെയല്ല, അവർ ഓരോ സിറ്റിക്കും ഓരോ റെഫറൽ കോഡ് തന്നിട്ടുണ്ട്. ഈ റെഫറൽ കോഡ് ഈ ഒരു പി ഡി എഫിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് എൻ ടി എയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻ അടങ്ങിയിട്ടുള്ള അവരുടെ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന പി ഡി എഫ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഓരോ സിറ്റീസിൻ്റെയും റെഫറൽ കോഡുകൾ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് അത് പിക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൽ അത് പ്രൊവൈഡ് ചെയ്യേണ്ടത്. Then വരുന്നത് നിങ്ങളെ പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലുള്ള സബ്ജക്റ്റിൻ്റെ കോഡാണ്, അതും ഈ ഒരു പ്രിഫൈഡ് പി ഡി എഫിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then post graduation കോഴ്സിൻ്റെ കോഡാണ്, അതും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതണം. കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ N O B C N C L അല്ലെങ്കിൽ നിങ്ങൾ എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നതാണോ, ഏത് എക്കണോമിക്കലി വീക്കർ സെഷനിൽ വരുന്ന ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ അത്, പി ഡബ്ല്യു ഡി ആണെങ്കിൽ അത്, എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതേപോലെ നിങ്ങളുടെ ഇമെയിൽ I D, നിങ്ങളെ മൊബൈൽ നമ്പറും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതേപോലെ സ്കാൻഡ് ഇമേജ്, സിഗ്നേച്ചറിൻ്റെയും ഇമേജിൻ്റെയും നമ്മുടെ ഫോട്ടോയുടെ ഒക്കെ scanned J P G or J P E G ഫോർമാറ്റിലുള്ള images ആണ് നമുക്ക് വേണ്ടത്. പി എൻ ജി കാര്യങ്ങളൊന്നും അവൈലബിൾ ആയിരിക്കില്ല. J P G or J P E G format മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഓക്കെ, സോ then simply പറയുകയാണെങ്കിൽ രജിസ്ട്രേഷൻ മൂന്ന് ഫേസിലാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ പാർട്ടായിട്ടാണ് ഉണ്ടാവുക. First part registration page, second part fill in the complete application form, third part uploading the scanned images ആണ്. സോ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ബേസിക് ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുക. കാൻഡിഡേറ്റ്സിൻ്റെ നെയിം, മദർ ഫാദർ നെയിം കാര്യങ്ങൾ, നമ്മൾ എവിടെയൊക്കെയാണ്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നമ്മുടെ സെക്കൻഡറി സ്കൂൾ ബോർഡ് അല്ലെങ്കിൽ ഇക്വാലൻസി സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ള ഫോർമാറ്റിലായിരിക്കണം നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻസ് കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടി വരിക. ഓക്കെ, then നമ്മുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് പോലെയുള്ള കാര്യങ്ങളും ഈ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി സെക്കൻഡ് പാർട്ടിൽ വരികയാണെങ്കിൽ നമ്മുടെ നമ്മൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ബേസിൽ, അതായത് സെൻട്രൽ ലിസ്റ്റിൻ്റെ ബേസിൽ നമ്മൾ ഒ ബി സി ആണോ ഇ ഡബ്ല്യു എസ് ആണോ എന്നുള്ളതിൻ്റെ ബേസിലുള്ള ആ ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കണം. അതേപോലെ നമ്മളുടെ കംപ്ലീറ്റ് പോസ്റ്റൽ അഡ്രസ്സ്, പോസ്റ്റൽ അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും എന്ത് ചെയ്യണം, നമ്മൾ പിന്നടക്കം ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ആ ഒരു ഫൈനൽ ഇതിലേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ ഫോട്ടോഗ്രാഫും അതേപോലെ തന്നെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. സോ ഫോട്ടോഗ്രാഫ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ eighty percentage of the face cover ചെയ്യണം. അൺക്ലിയർ ഫോട്ടോഗ്രാഫ്സ് അവർ റിജക്റ്റ് ചെയ്യും. പാസ്പോർട്ട് സൈസ് അല്ലാത്ത ഫോട്ടോഗ്രാഫ് അവർ റിജക്റ്റ് ചെയ്യും. ഫോട്ടോഗ്രാഫിൻ്റെ size especially ten K B to ഇരുന്നൂറ് കെ ബിയുടെ ഉള്ളിൽ ആയിരിക്കണം. Then കാൻഡിഡേറ്റ്സിൻ്റെ സിഗ്നേച്ചറിൻ്റെ കേസ് പറയുകയാണെങ്കിലും four K B to thirty K B വരെ ആയിരിക്കും ഇതിൻ്റെ സൈസ് വരേണ്ടത്. അതിൻ്റെ ഉള്ളിൽ വരാത്ത അല്ലെങ്കിൽ അതിൻ്റെ പുറമെ പോകുന്ന സിഗ്നേച്ചേഴ്സിൻ്റെ സ്കാൻഡ് കോപ്പീസ് അവർ അലൗ ചെയ്യുന്നതായിരിക്കില്ല. അതേപോലെ നമുക്കൊരു വൈറ്റ് പേപ്പറിൽ blue or black ink use ചെയ്ത് കൊണ്ടിട്ട് സൈൻ ചെയ്യാം. അതെന്ത് ചെയ്യാം, സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ആക്ച്വലി വേണ്ടത്. ഓക്കെ, ഇത്രയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള റെഫറൽ കോഡുകളും കാര്യങ്ങളൊക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് നമ്മളുടെ പി ഡബ്ല്യു ഡി ഇതിൽ വരുന്ന സ്റ്റുഡൻസിന് അവരുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഈ ഒരു ഫോർമാറ്റിലാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഫോർമാറ്റിലല്ലാന്നുണ്ടെങ്കിൽ എൻ ടി എ ചിലപ്പോൾ അത് അംഗീകരിച്ചെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ തന്നെ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Then this is നമ്മുടെ പേയ്മെൻറ്റ് പ്രൊസീജിയർ, ഹെൽപ്പ് ലൈൻ നമ്പേഴ്സും എങ്ങനെയാണ് പേയ്മെൻറ്റ് വരുന്നത് എന്നുള്ളതും ഓക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വരുന്നത്. ഓക്കെ, ഹെൽപ്പ് ഡെസ്കിൻ്റെ മെയിൽ I ഡികളും കസ്റ്റമർ കെയർ mail I ഡികളും ഒക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, then different സബ്ജക്ട്സിൻ്റെ ലിസ്റ്റും അതിൻ്റെ സബ്ജക്ട് കോഡുമാണ് ഈ ഒരു അപ്പൻഡിക്സ് ടൂവിൽ വരുന്നത്. Then appendix ത്രീയിൽ list of subject and post graduation level and their codes, post graduation ലെവലിൽ വരുന്ന സബ്ജക്ട്സും അതിൻ്റെ കോഡുകളുമാണ്. Then appendix ഫോറിൽ list of post graduation courses and their codes. Okay, then appendix ഫൈവിൽ list of states and union territories with their codes. നമ്മൾ ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള കോഡാണ് വരിക. അപ്പോൾ ആ കോഡാണ് നമ്മൾ എൻറോൾ ചെയ്ത് കൊടുക്കേണ്ടി വരിക. Then different ഷിഫ്റ്റുകളെ കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളാണ്. Then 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 വരുന്നത് ലിസ്റ്റ് ഓഫ് എക്സാമിനേഷൻ, നമ്മളെ സിറ്റീസിന് വേണ്ടിയിട്ടുള്ള കോഡുകളുണ്ടല്ലോ, അതാണ് ഈ ഒരു സെവൻത്ത് അപ്പൻഡിക്സിൽ വരുന്നത്. Okay, you can see. Yes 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 yes. ഇപ്പോൾ കേ കേരളൻ്റെ കേസിൽ വരികയാണെന്നുണ്ടെങ്കിൽ അങ്കമാലി, ആലപ്പുഴ ഈ രണ്ടായിരത്തി എൺപത് sorry twenty eight zero one ആണ് വരുന്നത്. അപ്പോൾ കോട്ടയാണെങ്കിൽ ടു എയ്റ്റ് സീറോ സെവൻ ആണ് വരുന്നത്. Malappuram two eight zero nine ആണ്. Perinthalmanna Pathanamthitta two eight one four ആണ്. അങ്ങനെ നമ്മുടെ എല്ലാ ഡിസ്ട്രിക്റ്റും ഇതിൽ മെൻഷൻഡ് ആണ്. സോ ഇതാണ് നമ്മുടെ സിറ്റി സെൻറ്റർ കോഡ് വരുന്നത്. Okay, you can select it. അത് കറക്റ്റ് ചെക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക, കാരണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ചിലപ്പം നമ്മളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് മാറാം, അല്ലെങ്കിൽ സിറ്റി വേറെ എവിടെയെങ്കിലുമൊക്കെ മാറി കിട്ടാൻ സാധ്യതയുണ്ട്. സോ ലാസ്റ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ aifer education ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് എന്നുള്ളതൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മറക്കേണ്ട, ഒ എം ആർ ഷീറ്റുമായിട്ട് പരി പരിചയപ്പെടാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. എല്ലാ ഡിസ്ട്രിക്ട്സിലും ഫ്രീ ആയിട്ടൊരു model exam Aifer education conduct ചെയ്യുന്നുണ്ട്. അതിൻ്റെ പാർട്ടാവാൻ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. സോ ഓൾ the best. ഇനി കുറച്ച് സമയമുള്ളൂ, അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ പ്രാവശ്യം തന്നെ നെറ്റും ജെ ആർ എഫും ക്രാക്ക് ചെയ്യുക. All the best.